ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ബോട്ടിലുകളിലൊക്കെ നമ്മൾ സാധാരണ ഉള്ളിൽ വഴുവഴുപ്പ് കെട്ടി നിൽക്കാറുണ്ട്. ഇതിനുള്ളിലൊന്നും കൈ എത്താത്തത് കൊണ്ട് തന്നെ, നന്നായി ബ്രഷ് എത്താത്തത് കൊണ്ട് തന്നെ വഴുവഴുപ്പ് ഉണ്ടാകുന്നത് സാധാരണയാണ് ഇത്തരം ബോട്ടിലുകളിലൊക്കെ. അപ്പോൾ അത് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്ക് നോക്കാവുന്നത്. അപ്പോൾ ഇതിന് സഹായിക്കുന്ന ഒരു റെമഡിയാണ് കല്ലുപ്പ്. അപ്പോൾ കല്ലുപ്പ് കൊണ്ട് നമുക്കിത് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്നൊന്ന് നോക്കിയെടുക്കാം. അപ്പോൾ ആവശ്യമായി വരുന്നത് ഇത്രയുള്ള കല്ലുപ്പാണ്. ഈ കല്ലുപ്പ് ഏകദേശം ബോട്ടിലിടുക. അതുപോലെ നിങ്ങൾക്ക് ഈ ബോട്ടിലും ഇടാവുന്നതാണ്. അതിലിട്ടതിന് ശേഷം നിങ്ങളിത് ക്ലോസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഷേക്ക് ചെയ്യുക. അതാണ് വേണ്ടത്. അഥവാ ഒന്ന് പൊടിയുന്നത് വരെ, അതായത് ഈ കല്ലുപ്പ് നന്നായി ഒന്ന് പൊടിയുന്നത് വരെ ഷേക്ക് ചെയ്യുക. ഇങ്ങനെ ഷേക്ക് ചെയ്യുന്നത് കൊണ്ട് സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അതിനുള്ളിലെ വഴുവഴുപ്പൊക്കെ നന്നായി ഈ ഉപ്പ് പിടിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു റെമഡിയാണിത്. ഇങ്ങനെ നന്നായി ഒന്ന് ഷേക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഏകദേശം ഇത് നന്നായി പൊടിഞ്ഞു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പുറത്ത് കളയാം. അതിനുശേഷം നിങ്ങൾക്കിത് കഴുകി വെക്കാം. ഇതുപോലെ നന്നായി ഒന്ന് നിങ്ങൾക്ക് കഴുകി വെക്കാം. ഇതുപോലെ ഇപ്പം നന്നായി ഇതിൻ്റെ ഉള്ളിലെ വഴുവഴുപ്പ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാകും. ഇതുപോലെ നിങ്ങൾക്ക് ബോട്ടിലുകളൊക്കെ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. ബോട്ടിലുള്ള സ്മെല്ലൊക്കെ മാറി കിട്ടി ബോട്ടിൽ നല്ലൊരു വൃത്തിയാവാൻ സഹായിക്കുന്നുണ്ട്. ഇന്നത്തെ ടിപ്പ് പറയുന്നത്, നമ്മൾ സാധാരണയായി ദിവസവും നമ്മൾ ബ്രഷ് ഉപയോഗിക്കുന്നവരാണ് പല്ല് തേക്കാനൊക്കെ. അപ്പോൾ നമ്മളുടെ ബ്രഷ് നമ്മൾ ക്ലീൻ ആണോ എന്നൊന്നും പരിശോധിക്കാറില്ല. അപ്പൊ സാധാരണ നമ്മൾ ഇത് ഏകദേശം ബ്രഷ് മോശമാവുന്ന വരെ അഥവാ കേടാവുന്ന വരെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇത് ബ്രഷ് രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രഷ് ക്ലീൻ ആക്കി കിട്ടും. പ്രത്യേകിച്ച് നമ്മളുടെ പല്ലുകളൊക്കെ ക്ലിയർ ആക്കേണ്ട ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ബ്രഷൊക്കെ നന്നായി ക്ലിയർ ആവേണ്ടത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇതിനായി വേണ്ടത് ഒരല്പം വാം വാട്ടർ, അധികം തിളപ്പിക്കേണ്ട, എന്നാൽ ചൂട് വേണം താനും. ആ ലെവലിലുള്ള അത്യാവശ്യമുള്ളത് ഏകദേശം തിളപ്പിച്ച വെള്ളം. ഈ വെള്ളത്തേക്ക് ഒരല്പം കല്ലുപ്പിടാം. നന്നായി ഒന്ന് കല്ലുപ്പിട്ടതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഈ ബ്രഷ് ഒന്ന് ഇറക്കി വെക്കുക. ഇതിന്റെ ഈ ബ്രഷ് വരുന്ന ഭാഗം നന്നായി ഒന്ന് മുങ്ങുന്ന വിധത്തിൽ ഒന്ന് ഇറക്കി വെക്കണം. ഇതാ ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് ഇറക്കി വെക്കുക. ഇങ്ങനെ ഒരു 10 മിനിറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ബ്രഷിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ പോകാൻ സഹായിക്കുന്ന കാര്യമാണ്. അതിനുശേഷം നിങ്ങൾക്ക് നന്നായി പച്ച വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പൊ ഇങ്ങനെ ബ്രഷൊക്കെ എല്ലാ വീട്ടിലുള്ള എല്ലാവരുടെ ബ്രഷൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ഒരുമിച്ച് ചെയ്യരുത്, വ്യത്യസ്തമായി ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ബ്രഷൊക്കെ വൃത്തിയായിരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ നന്നായി വൃത്തിയായിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിലുള്ള കറകളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ ഇതുപോലെ വളരെ ലളിതമായ ടിപ്പുകൾക്കായി ഈ ചാനൽ Subscribe ചെയ്യുക. അപ്പൊ അത് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.